ഇന്ന് നല്ല ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനൊരു രണ്ട് ഗ്ലാസ് പച്ചരി ഞാനൊരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കുതിർത്ത് വെച്ച് കുതിർന്ന ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കണം. ആദ്യം കുറച്ച് പച്ചരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മളൊരു കുറുക്ക് തയ്യാറാക്കിയെടുക്കണം. അത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതിനുശേഷം ബാക്കിയുള്ള അരിയും ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ഈസ്റ്റ്, രണ്ട് ടീസ്പൂൺ ഷുഗർ കൂടെ ചേർത്ത് നമുക്ക് ഈ കുറുക്ക് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ മാവ് നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ടോ മൂന്നോ വെളുത്തുള്ളി കുറച്ച് ജീരകം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് മാവ് മാറ്റി വയ്ക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു മൂന്നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ചിക്കൻ കറിയുടെ കൂടെയും ബീഫ് റോസ്റ്റിൻ്റെ കൂടെയെല്ലാം ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനെല്ലാം ഒരു അടിപൊളി റെസിപ്പിയാണ്.